ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചില മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അട്ടപ്പാടി അഗളിയിൽ ഒരു ആദിവാസി യുവാവിനെ മർദ്ദിച്ചു, കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടിരുന്നു. മർദ്ദിച്ച് അവശനാക്കി എന്ന് ഇങ്ങനൊരു വാർത്ത കണ്ടിരുന്നു. അത് അതിൻ്റെ സത്യാവസ്ഥ അറിയാതെയാണ് ചില മാധ്യമങ്ങളൊക്കെ അത് വാർത്ത പ്രചരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു മലയാളം എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വ്യക്തികൾ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ന്യൂസ് എഡിറ്ററും പിന്നെ വേറെ അതിൻ്റെ വേണ്ടപ്പെട്ട ഒരാളും കൂടിയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷിജു എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ആദിവാസിയാണ്. ഷിജു എന്ന പേര് കേട്ടപ്പോൾ ഞാൻ കരുതി വല്ല പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ മതത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൽ നിന്ന് അങ്ങോട്ട് ആദിവാസിയിലേക്ക് ചേർന്നത് കരുതി. അപ്പോൾ അതൊന്നുമല്ല, അത് ഒറിജിനൽ ആദിവാസിയാണ്, ഷിജു ആണ്. അപ്പോൾ ഇവൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ അട്ടപ്പാടിയിൽ അഗളിയിലൊക്കെ വന്നിട്ട് ഇവൻ വെള്ളം അടിച്ചിട്ട് ഗുണ്ടായിസം കെട്ടുക. അതായത് ഇവൻ പക്കാ ഫ്രോഡാണെന്നാണ് ഇവർ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. കാരണം വെച്ചാൽ ഇവൻ അവിടെ വന്നിട്ട് ഗുണ്ടായിസം കാണിക്കുക, അവിടെ വരുന്ന യാത്രക്കാരുടെ വണ്ടി ബൈക്കുകൾ ഒക്കെ അടിച്ച് പൊട്ടിക്കുക, ആൾക്കാരെ ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടി. എന്നിട്ട് അവന് കേസില്ല. ഇനി അഥവാ അവനെ കേസെടുത്താൽ തന്നെ അവനെ വെറുതെ വിടും. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ഒരു 3-4 വർഷമായിട്ടുണ്ടാവും, മധു എന്ന് പറയുന്നൊരു യുവാവിനെ അവിടുന്ന് ഈ തല്ലിക്കൊന്നു. എന്താണ് കാരണം എന്താ വെച്ചാൽ, ഒരു ബിസ്ക്കറ്റോ എന്തോ അയാൾക്ക് വിശപ്പിൻ്റെ പേരില്ല. അന്ന് ആദിവാസികൾ പട്ടിണി ഉള്ള ഒരു ഇതാണ്, പൊതുവെ അറിയാമല്ലോ. ഈ ആദിവാസികളെന്ന് പറഞ്ഞാൽ കാടിൻ്റെ മക്കളാണ്. അവർ കാട്ടിലത്തെ ഭക്ഷണമൊക്കെ ആണ് അധികം കഴിക്കുന്നത്. കാട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കും, അല്ലെങ്കിൽ വേറെ അവർ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയൊക്കെയാണ്. അപ്പോൾ ഇവർ ഈ വിശന്നപ്പം ഇവൻ പിന്നെ ഇവിടെ കടകളിൽ ഇറങ്ങിയിട്ട് ഒരു ബിസ്ക്കറ്റ് എന്തോ മോഷ്ടിച്ചു. അതിൻ്റെ പേരിലാണ് അത് കെട്ടിയിട്ട് മർദ്ദനം. ആൾ അങ്ങനെ മർദ്ദനത്തിൽ അയാൾ മരിക്കുകയും ചെയ്തു, ഈ മധു എന്ന് പറഞ്ഞ ആദിവാസി യുവാവ്. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം, ഈ മധുവിൻ്റെ പ്രശ്നത്തിലില്ലാത്തൊരു പ്രശ്നമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ സംരക്ഷിക്കുകയാണ്. ഇവൻ ഒന്നും ചെയ്തിട്ടില്ല. ഇവനെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ സപ്പോർട്ടുണ്ടെന്നാണ് ഇവൻ പറയുന്നത്. ഞാൻ അവിടെ ഇത്ര ആളെ കൊന്നു, അവിടെ കൊന്നു, ഇന്ന സ്റ്റേഷനിൽ ഇന്ന SIയോട് ചോദിക്കണം, ഇന്ന DYSപിയോട് ചോദിക്കണം. അപ്പോൾ അത്രയും പിടിപാടുണ്ടെന്നാണ് ഇവൻ പറയണതിൻ്റെ അർത്ഥം. കാരണം ഇവനൊക്കെ ശരിക്ക് തല്ലി, ഇവനാണ് ശരിക്കും അങ്ങനെ ചെയ്യേണ്ടത്, കൊല്ലേണ്ടത്. കാരണം ഇവൻ ഈ അഫാൻ്റെ കാര്യം പറഞ്ഞവർക്ക് ഏകദേശം ഒരു അര അഫാൻ്റെ ഒരു മോഡലായിട്ട് വരും. കാരണം ഇവൻ വെല്ലുവിളിക്കുക, എന്നിട്ട് നാട്ടുകാർക്ക് ഇവനെ പൂട്ടാൻ നാട്ടുകാർക്ക് കഴിവില്ല. നാട്ടുകാർ പേടിച്ച് വരേണ്ടി നിൽക്കുക ഇവനെ ഒരു ഒറ്റ ഒരുത്തനെ കണ്ടിട്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ? ഈ അട്ടപ്പാടിയിൽ അത്ര ആൾക്കാരില്ലേ? ആർക്കും ഇവനെ ഒതുക്കാനോ അല്ല പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാനോ ഇവനെ തളയ്ക്കാനുള്ള ഒരു വകുപ്പ് ആർക്കും ഇല്ലേ? അതിലാരും ചെയ്യൂല അതൊന്നും. ഇനി വരുന്ന ആൾക്കാരെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ഈ ഉപദ്രവം ഇവൻ ചെയ്യുന്ന ഉപദ്രവമൊക്കെ ആൾക്കാർ കൊണ്ടുകൊണ്ട് നിൽക്കണം.
അങ്ങനെയൊന്നും താഴ്ന്നു കൊടുക്കാൻ പാടില്ല. ആദിവാസിയാണെന്ന് വെച്ചിട്ട് ആദിവാസി മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷേ അവന് പരിഗണന നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിവാസി എന്നുള്ളൊരു ധാരണ വെക്കാതെ അവന് തുല്യ അവകാശം കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ അവർ നേരെ ഈ മെക്കെട്ട് കയറാൻ നിൽക്കരുത്, നമ്മുടെ തലയിൽ കയറി ഇരുന്ന് നിരങ്ങാനായിട്ട് നിൽക്കരുത്. അങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. അതാണ് ഇപ്പോൾ രാവിലെ ആ ന്യൂസ് എഡിറ്ററിൽ പറഞ്ഞത്. അപ്പോൾ ഇവൻ പലയിടത്തും പലരും അടിച്ചിട്ടുണ്ട്, പല ആക്രമണങ്ങൾ പലയിടത്തും നടത്തിയിട്ടുണ്ട്, അങ്ങനെ പല കേസുകളുണ്ട് ഇവൻ്റെ പേരിൽ. എന്നിട്ട് അവൻ വെല്ലുവിളിക്കുകയാണ്, ഷൈൻ ചെയ്യണം ഗൂളിക്കാട് വലിയ അല്ല അകലിൽ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ അത് നിർത്തലാക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആദിവാസി ഇറങ്ങുമ്പോൾ ഒരു 10 ആദിവാസി ഇറങ്ങും. 10 ആദിവാസി ഇറങ്ങിക്കഴിഞ്ഞാൽ അട്ടപ്പാടിക്കാർ ആരും ഇളകൂല. അപ്പോൾ രണ്ട് ബൈക്കിൽ രണ്ട് ആൾക്കാർ വന്നു, അവർക്ക് പോലും തിരിച്ച് തല്ലാനുള്ള ചുണ ഉണ്ടായിരുന്നില്ലേ, ധൈര്യം ഉണ്ടായിരുന്നില്ല, അവർക്ക് കെൽപ്പുണ്ടായിരുന്നില്ല ഇവനെ ഒതുക്കാനായിട്ട്. ഇവനാകെ 19 വയസ്സുള്ള ചെറിയ ചെറുക്കനാണ്, ആകെ 19 വയസ്സേ ഉള്ളൂ ഇവനാണ്. എന്നിട്ട് ഇവൻ ഈ വെള്ളം അടിച്ചിട്ട് കോപ്രാണ്ടിത്തരമൊക്കെ കാണിക്കുന്നത്, ആവാസത്തരം, വളരെ ചെറ്റത്തരമാണ്. ഒന്നെങ്കിൽ ഇവൻ്റെ കൈയും കാലും തല്ലി ഒടിച്ചിടുക, അതിൻ്റെ നിയമം ഇവനെ കൊണ്ടുപോയി എവിടെയെങ്കിലും ജയിലിൽ കൊണ്ട് അടച്ചിടുക. ആദിവാസിയാണെന്ന് പറഞ്ഞ് ചെറ്റത്തരം കാണിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതാണ് യഥാർത്ഥ സത്യാവസ്ഥ. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ വാർത്ത കേട്ടപ്പോൾ ഞാൻ അതാണ് ഇന്നത്തെ വാർത്ത പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും പിന്നെ ഇത് അങ്ങോട്ട് പ്രവചിക്കുന്നില്ല, ആരും വിളിച്ച് പറയുന്നില്ല. ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പിന്നെ ഈ ന്യൂസിനെ പറ്റിയേ സംസാരമില്ല. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയിലെത്താനായിട്ടാണ് ഇപ്പം ഞാൻ ഈ എത്തിക്കാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവനൊക്കെ എപ്പോഴും കരുതിയിരിക്കുക, ഒരാളെ കൊണ്ട് ഒതുക്കാൻ പറ്റില്ല, 10 ആളെ കൂടി അവനെ ഒതുക്കാൻ പറ്റത്തില്ല. പിന്നെ എന്ത് അട്ടപ്പാടിക്കാരാണ്, അട്ടപ്പാടിക്കാരുടെ പേര് കളയാൻ പാടില്ല. ആദിവാസിയാണ് സംഭവം ശരി. ആദിവാസി അട്ടപ്പാടിയിൽ മാത്രമല്ല, വയനാട്ടിലും ഉണ്ടാവും, ഇടുക്കിയിലും ഉണ്ടാവും. കാട് എവിടെ ഉണ്ട്, കാട്ടിൽ താമസിക്കുന്ന ആ കാട്ടിൻ്റെ മക്കളെ ഈ ആദിവാസികൾ. അല്ലാതെ അവർക്ക് പ്രത്യേക ഒരു പദവിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഓക്കെ.